ായി നിന്നെ കണ്ണില്ലെന്ന് പറയുകയായിരുന്നു പുള്ളിക്കാരെ നല്ല തിരക്കില്ല ഗിറ്റ്നസ് ബുക്കിൽ കയറാൻ പോവുകയല്ലേ കേരളത്തിൽ പി എസ് സി ടെസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ എത്ര തവണ എഴുതിയിട്ട് നിരക്കോർമല്ല പക്ഷെ എനിക്കറിയാം മുപ്പത്തി ഒമ്പത് തവണ ഇനി എഴുതാൻ പറ്റൂല കാരണം ഏജ് ഓവറായില്ലേ ഇനി പി എസ് സി ടെസ്റ്റിന്റെ പേര് പറഞ്ഞ് മോളിൽ കഥ അവിടെ തിരിക്കാൻ പറ്റില്ല എന്നോട് നാളെ മുതൽ ഷോപ്പിൽ വന്നേക്കണം മനസ്സിലായേ അതീ വ്യാഴാഴ്ച അവൾ ഇന്നിപ്പോ ചെന്നൈത്തും നീ മോളെ കൂട്ടം പോകുന്നില്ലേ കാർ എടുക്കാൻ സഞ്ജു വരും എന്താടാ വായിക്കാത്തത് ഒന്നുമിണ്ടാത്ത വായിക്കാത്ത എന്താന്ന് നിന്നോടാ ചോദിച്ചത് ചോദിക്കാം പറഞ്ഞിട്ടില്ലേക്കാ ശരി ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ ആരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് എരുതെന്ന് പേടിപ്പിച്ച് വളർത്തരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയുന്നതാ അപ്പ എന്താ പറയാ നമ്മുടെ മോൻ എവിടെയും പിന്നിലായി പോവാൻ പാടില്ലെന്ന് എന്നിട്ട് എന്നിട്ടിപ്പ എന്തായി ഇവിടെക്കാൾ പിന്നിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ ആ സഞ്ജു വന്നല്ലോ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ ഇല്ലെങ്കിലെന്താ ഫിനാലിറ്റ് നാല് കാശുണ്ടാക്കുന്നുണ്ട് കണ്ട് പഠിയാ ഡ്രൈവിംഗ് അമ്മേ ഞാൻ രണ്ടു മിനിറ്റ് ലേറ്റായോ വരുന്ന വഴി കുറച്ച് പ്രോഡസർ ഒക്കെ എടുക്കാണ്ടായിരുന്നു എന്താ വിനു ഇറങ്ങല്ലേ പിന്നെ ലേറ്റാൻ വിഷമിയുടെ ആയിരിക്കുന്ന കേട്ടോ വണ്ടി ഇവനെ കൊണ്ട് എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ േ അവിടെ ഞാൻ ആട്ട വണ്ടി ഒന്ന് മാറ്റാൻ നോക്കിക്കോ യു എത്തിയണ്ടല്ലോ ഒരു ചില്ലി കാശൻ അയച്ചു തരില്ല എല്ലാം അവിടെ അടിച്ച് വിളിച്ചാൽ കളയും ഞാൻ എന്തിനാ അയക്കണത് ഓ ജീവിക്കാനല്ലേ കൊടുക്കരുത് നീ പൊളിച്ച് എന്റെ ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി കരുതിമക്കണം എന്ത് ഭാവി അല്ലട ആദ്യം നല്ല റെസ്റ്റോറന്റിലേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് മനുഷ്യന് വെച്ചു പോയാളും വണ്ടി വഴിയോക്കായോ പട്ടം പോലെ പൊട്ടിപ്പോയോ ഉച്ചിമേല ഉച്ചൂടോ പട്ടം പോലെ ചുറ്റി മാളിയിലായിട്ട് തൂക്കും തൂക്കാം അവിടെ ഞാൻ ഓ അവിടെ പിന്നെ ഉദ്യോഗസ്ഥനായിരുന്നു അച്ഛൻ ഈ റിട്ടയർമെന്റ് ഞാൻ റിയൽസ്റ്റേറ്റ് അതങ്ങ് കൊടുക്കാം ഉച്ച പട്ടം പോലെ ചുറ്റിപ്പോയോ മാക്സിമങ്ങോട്ട് കൊണ്ടുപോ

അവിടെ നീ നല്ലൊരു വീട് വെക്കണം ഞാൻ നോക്കിയിട്ട് ഫ്ലാറ്റോ സൗകര്യം നിങ്ങൾ രണ്ടുപേരുടെ അത്യാവശ്യം പൈസ ഇല്ലേ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കോ അതാകുമ്പോൾ എൻജോയ് ചെയ്യാല്ലോ എത്രയും പെട്ടെന്ന് വേണം കല്യാണം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് അതെ അച്ഛ അച്ഛനെ പോലുള്ള ഉദ്യോഗസ്ഥരെയും പ്രൊഫഷണൽസിനെയും ഒന്ന് എന്റെ തല വെച്ച് കേട്ടാൻ നോക്കല്ലേ എനിക്ക് ആവശ്യത്തിനുള്ള പൈസ ഞാൻ സമ്പാദിക്കുന്നുണ്ട് പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു കൊന്തനായ മതി അല്ല അല്ലേ എന്തായാലും നീ കെട്ടാൻ പോണ ഒരു ജോലി വേണം ഇതൊന്നും ഇല്ലാത്തതാണ് ഇവനൊരു ആലോചന വരാത്തത് ഇനിയും എന്ത് പറയാ നല്ല രീതിയില് ചിക്കൻ ചൂടുന്ന് പറയാനാ ചോദിക്കാൻ പറ്റിയ ആള് ഹലോ ഇതെന്താ നാളെ സിസ്റ്റർ പോകുന്നു ഓ സിസ്റ്റർ നിങ്ങളുടെ നിങ്ങളുടെ കാരണം തന്നെ പിന്നെ സ്വത്തിന്റെ യുഎസിന് എന്ത് എന്തു ഇന്നലെ തന്നെ ബാർബിക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അച്ഛനോട് ഉമ്മയോട് പറഞ്ഞു എന്റെ സ്വത്തെല്ലാം അവളുടെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കാം ശരിക്കും പറഞ്ഞ എന്റെ സിസ്റ്റർ കാലം അച്ഛനും അമ്മയും നോക്കി ഹാപ്പി ആയിട്ടിരിക്കണോ കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ എല്ലാത്തിനും അങ്ങനെ കൊടുക്കരുത് എന്റെ അനുഭവം തന്നെ പറയാ നമ്മൾ വാങ്ങണം ഈ ഈ മുമ്പേ അത് ഞാൻ അച്ഛന്റെ രജിസ്റ്റർ ചെയ്തിരുന്നു ഇന്നലെ എല്ലാവർക്കും കൂടെ ഒരേ നിർബന്ധം അത് എന്റെ പേരിൽ തന്നെ തിരിച്ചെത്താം ഞാൻ പറഞ്ഞു പേരിലൊക്കെ പേരല്ലേ പെങ്ങൂടുത്തേക്കാൻ പറഞ്ഞു ശരിയെന്നാ ഞാൻ കിട്ടി വെയിറ്റ് ഇതിങ്ങനെ പിന്നെ ലീക്ക് ആവില്ല എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവളെ പോലെ അമേരിക്കയിലെത്തിയ അമേരിക്കയിലല്ലട നിന്റെ ഈ പഠിത്തം വെച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും ഡിഗ്രി രീതി എത്ര വർഷം കൊണ്ടാ ഒന്നോ രണ്ടോ അല്ല ആറ് വർഷം നീ ഒരു കാര്യം ഈ ചെയ്യത്ത് കാറി കൊണ്ടുപോയി നിന്നെ കൊണ്ട് അതേ പറ്റൂ അമേരിക്കയിൽ പോണം പോലും മോളെ അതൊക്കെ എടുത്ത് മറക്കാൻ കാത്തുപോയി അച്ഛൻ ഇത് എന്താച്ചാ അവനൊരു തമാശ പറഞ്ഞല്ലേ നിങ്ങൾ അതിനെ കറി പിടിച്ചാ എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ ഒരു പെരുമാറ്റം അമ്മ പറഞ്ഞു ശെരിയല്ലേ പാവൻചേട്ടൻ So ഹലോ സമയായി ഇറങ്ങണ്ടേ ഇതുവരെ വിട്ടില്ലേ പിന്നോട്ടാ അച്ഛന്റെ സ്വഭാവം അറിയില്ലേ പിന്നോട്ടിന് വാ എന്നാൽ റെസ്റ്റ് എടുക്ക ഞങ്ങൾ ഇറങ്ങട്ടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ